നമസ്കാരം. കഴിഞ്ഞ ദിവസം israel ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇറാനിലേക്ക് നടത്തിയ ആക്രമണത്തിൻ്റെ മുഖ്യ തലച്ചോറ് ആരുടേതാണെന്ന് ചോദിച്ചാൽ ഒരു സംശയം വേണ്ട, അത് ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ സംഘടനയായ മൊസാദിൻ്റെത് തന്നെയായിരുന്നു. mossad ഒരിക്കൽ കൂടി ലോകത്തെ ഏറ്റവും വലിയ രഹസ്യാന്വേഷണ സംഘടന തങ്ങൾ തന്നെയാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഗ്രീക്ക് ഇതിഹാസത്തിലെ ട്രോജൻ കുതിരയെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലാണ് ഇവിടെ mossad ഓരോ കാര്യങ്ങളും ചെയ്തത്. അവർ നേരത്തെ തന്നെ ഇറാനിലെത്തി iran തലസ്ഥാനമായ ടെഹ്റാനിൽ തന്നെ ഡ്രോണുകൾ നിർമ്മിക്കാനുള്ള ഒരു ഫാക്ടറി പോലും സ്ഥാപിച്ചു എന്നുള്ളത് ഒരുപക്ഷെ ഇറാനിലെ ഭരണാധികാരികളും സൈന്യവും മനസ്സിലാക്കുന്നത് ഇപ്പോഴായിരിക്കാം. ഈ വിവരങ്ങളൊക്കെ തന്നെ പുറത്തു വന്നതിന് ശേഷമായിരിക്കാം. വളരെ നേരത്തെ തന്നെ ടെഹ്റാനിലെത്തിയ mossad വളരെ തന്ത്രപൂർവ്വം തന്നെ അവിടെ ഒരു കെട്ടിടം സ്വന്തമാക്കുകയും അവിടെ ഡ്രോൺ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. ഒപ്പം ഇറാനിലുള്ള തങ്ങളുടെ ചാരന്മാരെ ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ്റെ മുഴുവൻ സൈനിക രഹസ്യങ്ങളും അവർക്ക് ലഭിച്ചുകൊണ്ടേയിരുന്നു. അവർ നടത്തുന്ന ഓരോ നീക്കങ്ങളും ഓരോ പ്രതിരോധ നീക്കങ്ങളും എങ്ങനെയാണ് എന്നുള്ളത് മൊസാദിന് iran സൈനിക മേധാവികളെ പോലെ തന്നെ അവർക്കും അറിയാമായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്ത് വരുന്ന വിവരം. ശരിക്കും പറഞ്ഞാൽ ഗറില്ല യുദ്ധതന്ത്രം തന്നെയാണ് അവിടെ israel പ്രയോഗിച്ചത്, അല്ലെങ്കിൽ mossad പ്രയോഗിച്ചത് എന്ന് നമ്മൾ പറയേണ്ടി വരും. ഇറാൻ്റെ പ്രധാന ബലമെന്ന് പറയുന്നത് അവരുടെ ആണവ ശക്തിയാണ് എന്ന് israel നന്നായിട്ട് അറിയാമായിരുന്നു. ഇത് തകർത്താൽ മാത്രമേ തങ്ങൾക്ക് ഇറാനെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയുകയുള്ളൂ എന്നറിയാമായിരുന്ന mossad അതിനായുള്ള എല്ലാ കളമൊരുക്കങ്ങളും നടത്തിയിരുന്നു. ഇറാൻ്റെ പല ആണവ കേന്ദ്രങ്ങളും സ്ഥിതി ചെയ്യുന്നത് ചില നഗരങ്ങളിലാണെങ്കിൽ ചിലത് പർവ്വത മേഖലകളിലാണ്. അതിനെക്കുറിച്ച് ഉള്ള കൃത്യമായ വിവരങ്ങൾ നേരത്തെ തന്നെ മൊസാദിന് ലഭിച്ചിരുന്നു. ഇസ്രായേലിൻ്റെ കൈവശം ബങ്കർ ബസ്റ്റർ ബോംബുകളുണ്ട് എന്ന് iran നന്നായിട്ട് അറിയാമായിരുന്നു. അതായത് ബങ്കറുകൾക്കുള്ളിലേക്ക് കടന്നു ചെന്ന് ആക്രമിക്കാൻ തക്ക കഴിവുള്ള ബോംബുകൾ. അതിൻ്റെ ദൈർഘ്യം എത്രയാണ്, എത്ര ആഴത്തിൽ പോയി അതിനെ ആക്രമിക്കാൻ കഴിയും എന്നുള്ളത് കണക്കാക്കിയാണ് iran അവരുടെ ആണവ കേന്ദ്രങ്ങൾ നിർമ്മിച്ചിരുന്നത്. അതായത് israel ഇറാനിലേക്ക് ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചാലും അവരുടെ ആണവ കേന്ദ്രങ്ങൾ നശിക്കുകയില്ല എന്ന് തന്നെയാണ് iran വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഇറാനിൽ നിന്ന് കൃത്യസമയത്ത് കിട്ടിയ വിവരങ്ങളനുസരിച്ച് ഈ എത്ര ആഴത്തിലുള്ള രഹസ്യ തുരങ്കങ്ങളും തകർക്കാൻ ഉതകുന്ന തരത്തിലുള്ള ആയുധങ്ങൾ israel നിർമ്മിച്ചിരുന്നു. അവ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ തകർക്കുന്നതിനായി israel ഉപയോഗിച്ചത്. മാത്രമല്ല, ഒരേ സമയമായിരുന്നു വിവിധ തലങ്ങളിലൂടെ ആക്രമണം israel നടത്തിയത്. അതായത് ടെഹ്റാനിൽ തന്നെയുള്ള മൊസാദിൻ്റെ ഡ്രോൺ ഫാക്ടറിയിൽ നിന്ന് അവർ നിരന്തരമായ ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണം തുടങ്ങി. അതേസമയം ഇസ്രായേലിൻ്റെ യുദ്ധവിമാനങ്ങൾ 200ഓളം യുദ്ധവിമാനങ്ങൾ അവിടെ പറന്നെത്തി ആക്രമണം ഒരു വശത്തൂടെ തുടങ്ങി. ഇതൊന്നും കൂടാതെ ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു വിവരം, ഇറാനിലെ വിവിധ നഗരങ്ങളിൽ പ്രധാന കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ബോംബുകൾ നിറച്ച കാറുകൾ mossad സജ്ജമാക്കിയിരുന്നു എന്നാണ്. ഇവയെല്ലാം തന്നെ പൊട്ടിത്തെറിക്കുന്ന സമയവുമായി. അങ്ങനെ മണിക്കൂറുകളോളം ഇറാനിലെ സൈനികർക്കോ ഭരണകൂടത്തിനോ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് അവിടെ ഉണ്ടായിരുന്നത്. കൂടാതെ israel നേരത്തെ തന്നെ മറ്റൊരു പദ്ധതി തയ്യാറാക്കിയിരുന്നു. ഇവരുടെ സൈനിക മേധാവികളെ വധിക്കുക, ഇവരുടെ ആണവ ശാസ്ത്രജ്ഞന്മാരെ ഇല്ലാതാക്കുക തുടങ്ങിയവ. ഇവർ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റുകളും വീടുകളുമൊക്കെ നേരത്തെ തന്നെ കണ്ടുവച്ച് അവിടേക്ക് പ്രിസിഷൻ അറ്റാക്ക് നടത്താനുള്ള എല്ലാ സംവിധാനങ്ങളും നേരത്തെ തന്നെ mossad തയ്യാറാക്കിയിരുന്നു. ഈ സൈനിക മേധാവികളും അവിടുത്തെ റവല്യൂഷണറി റിപ്പബ്ലിക്കൻ ഗാർഡിൻ്റെ മേധാവിയും അവിടുത്തെ ആണവ ശാസ്ത്രജ്ഞന്മാരും എല്ലാം തന്നെ വീട്ടിൽ ഉറങ്ങിക്കിടക്കുന്ന നേരത്താണ് ഈ ഒരു ആക്രമണം അവർ കൃത്യമായി നടത്തിയത്. രാത്രി 1 മണിക്ക് ശേഷമൊക്കെ ആയിരിക്കും സാധാരണഗതിയിൽ മനുഷ്യൻ ഗാഢമായ ഒരു നിദ്ര കിട്ടുന്നത്, നന്നായിട്ട് ഉറങ്ങുന്നത്. ആ സമയത്ത് തന്നെയായിരുന്നു ആക്രമണം നടത്തിയത്. അങ്ങനെ മണിക്കൂറുകളോളം ഇറാനിൽ പിന്നെ ഈ സൈന്യത്തെ നിയന്ത്രിക്കാൻ പോലും ആരുമില്ലാത്ത അവസ്ഥ അവിടെ ഉണ്ടാക്കിയിരുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ ശരിക്കും മൊസാദിൻ്റെ ബുദ്ധിപൂർവമായ നീക്കങ്ങൾ ഒന്നുപോലും പാളിയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ കൃത്യതയോടുകൂടി അവർ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നു, israel സൈന്യവുമായി അവർ ഏകോപനം നടത്തുന്നു. അങ്ങനെ ഒരു നിമിഷം പോലും വൈകാതെ അണുകിട തെറ്റാതെ തന്നെയാണ് അവർ ആക്രമണം നടത്തിയത്. അതിലവർ വിജയിക്കാനും കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു നേട്ടമായി തന്നെയാണ് ഇസ്രായേലിനും മൊസാദിനും കണക്കാക്കാൻ കഴിയുന്നത്. mossad ഈ ലോകത്തെ ഏറ്റവും ബുദ്ധിയുള്ള, ഏറ്റവും തന്ത്രപൂർവ്വം കാര്യങ്ങൾ നീക്കുന്ന ഒരു ചാരസംഘടനയാണ് എന്ന് ഇതിലൂടെ അവർ വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്.